Jyothisham എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. pooradam നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ് പറയുന്നത്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്തിടുക. pooradam നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ബുദ്ധിസാമർഥ്യമുള്ളവരായിരിക്കും. വാക്ചാതുര്യമുള്ളവരും ഫലിതപ്രിയരുമാണിവർ. ഈശ്വരവിശ്വാസികളാണിവർ. സ്വന്തം ഇഷ്ടപ്രകാരമേ ഇവർ കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് എന്തിനെക്കുറിച്ചും വിമർശിക്കുവാൻ ഇവർ തയ്യാറാകുന്നു. വികാരത്തിന്റെ അടിമകളായ ഇവരെ നിയന്ത്രിക്കുന്നത് ഹൃദയമാണ്. ദേഷ്യം വന്നാൽ എന്തിനെക്കുറിച്ചും വിളിച്ചു പറയുവാൻ ഇവർ തയ്യാറാകും. പ്രവൃത്തികളിൽ വിശ്വാസമുള്ളവരാണ് ഇവർ. മാതാപിതാക്കളിൽ നിന്നും ആനുകൂല്യങ്ങൾ ഒന്നും ഇവർക്ക് ലഭിക്കാറില്ല. സ്വന്തം പരിശ്രമത്തിലൂടെയുള്ള ഉന്നതിയാണ് ഇവർക്ക് ഉള്ളത്. നാടും വീടും വിട്ട് അന്യസ്ഥലങ്ങളിൽ താമസിക്കുവാനാണ് ഇവർക്ക് യോഗം. അഭിമാനികളായ ഇവരുടെ ഭാഗത്തു നിന്നും അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന ഒന്നും സംഭവിക്കാറില്ല. pooradam നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വിവാഹ ജീവിതത്തിൽ പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടതായി വരും. ഗൃഹഭരണത്തിലും ഔദ്യോഗിക രംഗത്തും ശോഭിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്.